സാറ് സാറിൻ്റെ കൊടുത്തപ്പോൾ ഒന്ന് എടുത്ത് നോക്കി. അപ്പൊ അതിനകത്തെ ഒരു കവിത ഞാൻ വായിച്ചു. മകളെ നിനക്കായി, മകളെ നിനക്കായി മാത്രമായി ഞാൻ എൻ്റെ മനസ്സിന്റെ കിളിവാതിൽ മെല്ലെ തുറന്നിടാം. ഒരുപാട് സ്വപ്നങ്ങൾ ഇഴകോർത്തു ഞാൻ നെയ്ത കനവിന്റെ പട്ട് നിനക്കായി നൽകിടാം. ഒരു കൊച്ചു പൂവിനെ പോലും വിലോലമായി മിഴികളാൽ തഴുകുന്ന നന്മതൻ ബാല്യവും ഒരുപാട് സ്വപ്നങ്ങൾ മഴയായി പൊഴിയുന്ന നിറമുള്ള പ്രണയാർദ്ര കൗമാരകാലവും ഇവിടെ സനാഥമാണെങ്കിലും മനാഥമായി തനിയെ ഞാൻ നിനക്കെൻ തുണയാണ് നീ എന്നും. അപ്പം അത്ര മനോഹരമായിട്ട് എഴുതിയിരിക്കുന്നു എന്ന് ഞാൻ മനസ്സിലാക്കി. അപ്പം അത്ര അറിയാൻ പറ്റിയിട്ടില്ലായിരുന്നെങ്കിലും ഈ കവിത കൊണ്ട് തന്നെ ആ വ്യക്തിത്വത്തെ മനസ്സിലാക്കാൻ എനിക്ക് സാധിച്ചു. ഈ ഒരു അവസരം ഉണ്ടാക്കി തന്ന സഹൃദയ സമിതിക്ക് നന്ദി.
മഴവില്ല് പോലെ തെളിയുകയും പെട്ടെന്ന് തന്നെ മറഞ്ഞു പോവുകയും ചെയ്ത ദുഃഖകരമായ, ഏവർക്കും ദുഃഖം സമ്മാനിച്ചുകൊണ്ട് മറന്നുപോയ മറഞ്ഞുപോയ ആ വ്യക്തിത്വം. പണിക്കർ സാറ്, വാസവൻ ചേട്ടൻ്റെ ജ്യേഷ്ഠനാണ് പണിക്കർ തങ്കപ്പ പണിക്കർ സാറ്. അദ്ദേഹത്തിൻ്റെ ജ്യേഷ്ഠനാണ് രാഘവ പണിക്കർ സാറ്. റിട്ടയർഡ് എ ഇ ആയിരുന്നു. ഗുരു സാറിനൊക്കെ നന്നായിട്ട് അറിയാം. അപ്പം അവിടെ എന്ത് വിശേഷം ഉണ്ടെങ്കിലും ഞാൻ പോവാറുണ്ട്. അപ്പം പണിക്കർ സാർ ഇങ്ങനെ അശ്വതിയെക്കുറിച്ച് പറയാറുണ്ട്, എഴുതാൻ താല്പര്യമുള്ള കുട്ടിയാണ്, നല്ല, മുമ്പേ ഞാൻ സൂചിപ്പിച്ച പോലെ മഴവില്ല് പോലെ മനോഹരിയായ അശ്വതി. ആ അശ്വതിയുടെ തിരോധാനം, അല്ലെങ്കിൽ നമുക്ക് പറയാം അശ്വതി ഒരു കണ്ണുനീർത്തുള്ളിയായിരുന്നു. ആ കണ്ണുനീർത്തുള്ളി ഒരു പുല്ലിൻ്റെ അറ്റത്ത് നിന്ന് സൂര്യനെ പോലും ആവാഹിച്ച് പ്രകൃതിയെ പ്രതിബിംബിക്കാൻ കഴിയുന്ന അത്ര പ്രതിഭയുള്ള ആളായിരുന്നു അശ്വതി. അശ്വതിയുടെ പുസ്തകത്തെക്കുറിച്ചോ അശ്വതിയുടെ രചനകളെക്കുറിച്ചോ ഒന്നും ഞാൻ സംസാരിക്കുന്നില്ല. കാരണം ശ്രീദേവി ടീച്ചർ അത് വിശദമായി സംസാരിച്ചു. ഞാൻ ആ പുസ്തകം എനിക്ക് ലഭിച്ചത്, ആദ്യമായി ലഭിച്ചത്, പിന്നെയും കിട്ടി, ഈ കെ എസ് എസ് പി യുവിൻ്റെ ഒരു ഉപന്യാസ മത്സരം ബ്ലോക്കിൻ്റെ, അതിൽ ഒന്നാം സ്ഥാനം കിട്ടി എന്നവർ പറഞ്ഞു എനിക്ക്. അപ്പോൾ സമ്മാനമായിട്ട് എനിക്ക് തന്നത് ഈ പുസ്തകമാണ്. അപ്പോൾ ഒരുമാതിരി ഇരട്ടി മധുരവും ദുഃഖത്തോട് ചേർന്നുള്ള ഒരു ഇരട്ടി മധുരവും കൂടെ ഉൾപ്പെട്ടുകൊണ്ട് ഞാൻ ആ പുസ്തകം വായിക്കാറുണ്ട്. അശ്വതി മറഞ്ഞു പോയിട്ട് അശ്വതിയുടെ നാമത്തിൽ ഇറക്കിയ ഒരു സ്മരണിക ഉണ്ട്. ആ സ്മരണികയുടെ കവർ പേജ് വരച്ചത് എൻ്റെ മോനാണ്. അപ്പം അങ്ങനെ ഒരു ബന്ധവും കൂടെ അശ്വതിയായിട്ടുണ്ട്. അവന് അശ്വതിയുടെ പേരിൽ ആദ്യം ലഭിച്ച ഒരു ഉപകാരം, ആദ്യത്തെ അവാർഡ് എൻ്റെ മോനാണ് കിട്ടിയത്. അപ്പോൾ പലതരത്തിൽ അവന് എൻട്രൻസിൽ നാഷണൽ ലെവലിൽ ഫസ്റ്റ് റാങ്ക് കിട്ടി ജെ ഇയുടെ അടിസ്ഥാനത്തിൽ. അപ്പോൾ അതിൻ്റെ പേരിൽ പ്രതിഭ പ്രതിഭകളെ ആചരിക്കുക അല്ലെ ആദരിക്കുക എന്നുള്ളതിൻ്റെ ഭാഗമായിട്ട് അശ്വതിയുടെ കുടുംബം ഏർപ്പാട് ചെയ്ത അവാർഡ് ആദ്യമായിട്ട് എൻ്റെ മോന് ലഭിച്ചപ്പോൾ മുൻപേ പറഞ്ഞതുപോലെ ദുഃഖവും സന്തോഷവും ഇടകലർന്ന ഒരു പ്രത്യേക വികാരത്തിലാണ് അത് വാങ്ങിക്കാനും അതിൻ്റെ മീറ്റിങ്ങിൽ പങ്കെടുക്കാനും ഒക്കെ സാധിച്ചത്. അത് ഓശാന മൗണ്ടിൽ വെച്ചാണ് ആ മീറ്റിംഗ് നടത്തിയത് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഏതാണെങ്കിലും അശ്വതി എന്ന കഥാപാത്രം അല്ലെങ്കിൽ അശ്വതി എന്ന അശ്വതിയുടെ വാക്കുകളൊക്കെ വളരെ ശക്തമാണ്. അടുക്കളയിലെ ചുമരുകൾക്ക് പോലും അമ്മയുടെ ഗന്ധം, വിയർപ്പിൻ്റെ ഗന്ധം എന്നുള്ള പ്രയോഗം പോലെ അച്ഛൻ്റെ തോളിൽ തലചായ്ച്ച് കണ്ണീരൊഴുക്കുന്ന, വിവാഹത്തിന് ശേഷം വരൻ്റെ വീട്ടിലേക്ക് പോകുമ്പോൾ അച്ഛൻ്റെ തോളിൽ തലചായ്ച്ച് കരയുന്ന അശ്വതിയുടെ ചിത്രം. അപ്പോൾ അതങ്ങനെ വികാരപരമായിട്ട്, ആ വികാരത്തെക്കുറിച്ച് അധികം പറയണ്ടെന്ന് എന്ന് ശ്രീദേവി ടീച്ചർ പറഞ്ഞില്ലേ, അത് കഴിഞ്ഞു പോയ കാര്യമാണ്. വികാരത്തിനപ്പുറം വിചാരത്തെ മുൻനിർത്തിക്കൊണ്ടുള്ള ഒരു പ്രത്യേകത, ആ പ്രത്യേകത വച്ചാണ് നമ്മൾ അശ്വതിയെ വിലയിരുത്തുന്നത്. ഒ എൻ വി കുറുപ്പ് വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞു, ഞാൻ എൻ്റെ ജീവിതത്തിൽ ഏറ്റവും വിലപ്പെട്ടതായിട്ട് ഈ ഭൂമി എന്ന വാടക വീട് വിട്ടൊഴിയുമ്പോൾ എനിക്ക് ഏറ്റവും വിലപ്പെട്ടത് ഞാനിവിടെ ഉപേക്ഷിച്ച് പോകും എന്ന് പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ കൃതികൾ അശ്വതി ഏറ്റവും വിലപ്പെട്ടത് ഉപേക്ഷിച്ചിട്ട് പോയി. അശ്വതിയുടെ പുസ്തകങ്ങൾ, കൃതികൾ, ആ കൃതികളിലൂടെ അശ്വതി ജീവിക്കുന്നു. നക്ഷത്രമായിട്ട് ഏതോ ലോകത്തുണ്ട്. അശ്വതി നക്ഷത്രം തന്നെയാവാം. ഏതാണെങ്കിലും അശ്വതിയുടെ ഓർമ്മകൾ, അശ്വതിയുടെ കവിതകൾ എല്ലാം പൊതുവെ ഒരു ദുഃഖഛായ, നമ്മുടെ മനസ്സിനെ ഒരു പ്രത്യേക രീതിയിൽ വികാരഭരിതമാക്കുന്ന, ദുഃഖസാന്ദ്രമാക്കുന്ന ഒരു പ്രത്യേകത ആ കവിതകൾക്കൊക്കെയുണ്ട്, ആ കഥകൾക്കൊക്കെയുണ്ട്, ആ ലേഖനങ്ങൾക്കൊക്കെയുണ്ട്. അപ്പൊ അശ്വതിയെ കാണുമ്പോൾ പോലും ഒരു ദുഃഖത്തിൻ്റെ ഒരു ഛായ. അശ്വതിയെ ഒരുപാട് പ്രാവശ്യം ഞാൻ കണ്ടിട്ടൊന്നുമില്ല, ഒന്ന് രണ്ട് പ്രാവശ്യം കണ്ടിട്ടുള്ളൂ. പക്ഷേ അശ്വതി എന്ന ആ പെൺകുട്ടിയുടെ ആ ജീവിതം, ആ ജീവിതത്തിൻ്റെ ഉൽപ്പന്നം എന്നുള്ള നിലയ്ക്ക് അശ്വതിയുടെ കൃതികൾ പ്രസിദ്ധീകരിച്ച സഹൃദയ സമിതി വളരെ നല്ല രീതിയിൽ പ്രതികരിച്ചു, പുസ്തകം പ്രസിദ്ധീകരിച്ചു. ഏതാണെങ്കിലും വർഷത്തിൽ അശ്വതിയുടെ ഓർമ്മകൾ നിലനിൽക്കുന്നു. അശ്വതിയുടെ ജീവിതം നമുക്ക് അക്ഷരത്തിൻ്റേതായ ഒരു പുതിയ കാഴ്ചപ്പാടുണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു.
അക്ഷരങ്ങളൊക്കെ ഇന്നും വായിക്കപ്പെടുന്നതും ചർച്ച ചെയ്യപ്പെടുന്നു. അപ്പോൾ സാർ സൂചിപ്പിച്ചതുപോലെ ഇപ്പോഴും വായനക്കാരുടെ ഇടയിൽ നിന്ന് പ്രതികരണങ്ങളുണ്ട്. എട്ടൊൻപത് വർഷമായി പുസ്തകം പ്രകാശനം ചെയ്തിട്ട്. അശ്വതിയോടുള്ള ആ അകാലത്തിൽ പൊലിഞ്ഞുപോയ ഒരാളിനോടുള്ള ആ ഒരു സെന്റിമെന്റ്സ് കൊണ്ട് മാത്രമല്ല, അവളുടെ അക്ഷരങ്ങളുടെ ആഴം തിരിച്ചറിഞ്ഞതുകൊണ്ട് കൂടിയാണ് വായനക്കാർ ഇപ്പോഴും അവളെക്കുറിച്ച് എഴുതുന്നത്. അപ്പൊ നമുക്കറിയാം, നമ്മുടെ മലയാള സാഹിത്യത്തിലെ പ്രതിഭാശാലികളായ ചില അകാലത്തിൽ പൊലിഞ്ഞു പോയ ചില യുവ എഴുത്തുകാരെ കുറിച്ച്. അപ്പോ അഷിത അഷിത കുറച്ചുകൂടി കാലം ജീവിച്ചയാളാണ്. അങ്ങനെ ആ നമ്മുടെ രാജലക്ഷ്മി അത് ജീവിതം അവസാനിപ്പിച്ചു പോയ ആളാണ്. പിന്നെ ഒരാളെ കൂടി ഞാനിപ്പോൾ മനസ്സിൽ ഓർത്തു വെച്ചു. അപ്പൊ അങ്ങനെ പ്രതിഭാശാലികളായ യുവതികൾ, യുവ എഴുത്തുകാരൊക്കെ നമ്മുടെ മുന്നിൽ നിന്ന് മറഞ്ഞു പോയിട്ട് അക്ഷരങ്ങളിലൂടെയൊക്കെ അവർ ജീവിക്കുന്നു. അശ്വതിയും അങ്ങനെ തന്നെ സഹൃദയരുടെ മനസ്സിൽ ജീവിക്കുകയാണ്. അവൾക്ക് നല്ല കാഴ്ചപ്പാടുകളുള്ള ഒരു കുട്ടിയായി. അപ്പോൾ അശ്വതിയെ ഞാൻ പരിചയപ്പെടുന്നത് ഇപ്പൊ ഇവിടെ എല്ലാവർക്കും തന്നെ അശ്വതിയെ അറിയാവുന്നവരാണ്. ഞാൻ ഒരു വിവാഹാലോചനയുമായി ബന്ധപ്പെട്ടാണ്, എൻ്റെ ചേച്ചിയുടെ മകൻ്റെ വിവാഹാലോചനയുമായി ബന്ധപ്പെട്ടാണ് അശ്വതിയുടെ വീട്ടിൽ ചെല്ലുന്നത്, അശ്വതിയെ ആദ്യമായി കാണുന്നത്. അങ്ങനെ വിവാഹം ഉറപ്പിച്ചതിന് ശേഷം പാലാ സെന്റ് തോമസ് കോളേജിൽ അവൾ അന്ന് ബി എഡിന് പഠിക്കുകയാണ്. ഞാനവിടെ അധ്യാപക പരിശീലനവുമായി ബന്ധപ്പെട്ട് അഞ്ചു ദിവസത്തെ ക്ലാസ്സിന് ഉണ്ട് അവധിക്കാലത്ത്. അപ്പോഴേ ദിവസവും ഉച്ച സമയത്ത് അശ്വതി ചോറും ചോറ്റുപാത്രമൊക്കെ ആയിട്ട് എൻ്റെ അടുത്ത് വരും. ഞങ്ങൾ ഒരുമിച്ചിരുന്നാണ് ഭക്ഷണം കഴിക്കുക. അപ്പൊ എൻ്റെ വീട്ടിലേക്ക് വരാൻ പോകുന്ന കുട്ടിയാണ്. ആ സ്നേഹം, അതിനുമപ്പുറം അവളൊരു എഴുത്തുകാരിയാണെന്ന് അന്നാണ് ഞാൻ അറിയുന്നത്. അവൾ പ്രസിദ്ധീകരിച്ച രചനകളൊക്കെ ഡയറിയിൽ കുത്തി കുറിച്ച് വെച്ചതും അച്ചടിച്ചതും. അപ്പൊ അത്ര ചെറുപ്പത്തിലെ തന്നെ കുറേയേറെ രചനകൾ കോളേജ് മാഗസിനിലും അല്ലാതെയുള്ള മാധ്യമങ്ങളിലുമൊക്കെ ആയിട്ട് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ദേശാഭിമാനി വാരാന്ത്യ പതിപ്പിൽ പ്രസിദ്ധീകരിച്ച ഒരു കഥയുമൊക്കെ അവളെന്നെ കൊണ്ടുവന്ന് കാണിക്കുകയാണ്. അപ്പോഴൊക്കെ ഞങ്ങളിങ്ങനെ എഴുത്തിനെ കുറിച്ചൊക്കെ സംസാരിക്കും. അപ്പോൾ പത്തിരുപത്തിനാല് വയസ്സുള്ള കുട്ടിയാണ്. ആ പ്രായത്തിലെ എഴുത്തില് കാൽപ്പനികതയുടെയൊക്കെ ഒരു പ്രായമാണല്ലോ. അപ്പോൾ കാൽപ്പനികത മുറ്റി നിൽക്കുന്ന ഭാവനാ സമ്പന്നമായ ഭാഷയുടെ മനോഹാരിതയുള്ള എഴുത്തുകളായിരുന്നു. അപ്പൊ അശ്വതിയോട് ഞാൻ സൂചിപ്പിക്കണമെന്നൊക്കെ വിചാരിച്ചിരുന്നു, ഇനിയും കുറച്ചുകൂടി ഗൗരവമായിട്ട് എഴുത്തിനെ കാണണം. അപ്പോൾ പത്ത് മുപ്പത് വയസ്സൊക്കെ കഴിയുമ്പോഴാണ് സാധാരണ ആ എഴുത്തിനൊരു ഗൗരവമൊക്കെ ഉണ്ടാവുക. അതുവരെയൊക്കെ ആ ഒരു കാൽപ്പനിക തലത്തിൽ പ്രണയത്തിൻ്റെയും ഒക്കെ ഒരു ഭാഷയുടെ തലത്തിലാണ് എഴുതുക. അത് അശ്വതിയുടെ എഴുത്തിലും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ പ്രകൃതിയോടുള്ള അദമ്യമായൊരു സ്നേഹം നമുക്ക് ഈ സീതാവിഷ്കയായ സീതയില് ആശാൻ പറയുന്ന എനിക്കൊക്കെ മാറ്റി സീത വിട പറയുന്ന സമയത്ത് സീത ഈ ഭൂമിയോടാകെ യാത്ര പറയുന്ന അതിമനോഹരമായ ഒരു പക്ഷേ കുമാരനാശാന്റെ രചനകളിലെ ഏറ്റവും ഒരു സൗകുമാര്യം മുറ്റി നിൽക്കുന്ന വരികളൊക്കെയാണ്. അപ്പൊ ആ യാത്ര പറയുന്ന സമയത്ത് സീത പറയുന്നു പറയുന്നുണ്ട്, ഈ മനോഹരമായ ഭൂമിയോടും ആകാശത്തോടും ഒക്കെ യാത്ര ചോദിക്കുകയാണ്. അപ്പോഴാണ് ഇതിന്റെ സൗന്ദര്യം, നമ്മൾ വിട്ടുപോകുമ്പോഴാണല്ലോ ഒന്നിന്റെ സൗന്ദര്യം ഏറ്റവും മികച്ചതായിട്ട് അനുഭവപ്പെടുക. അപ്പോൾ അശ്വതിയും അങ്ങനെ തന്നെ വലിയ അദമ്യമായ ഒരു പ്രണയം പ്രകൃതിയോട്, പൂക്കളോട്, നിലാവിനോട്, എല്ലാത്തിനോടും ബന്ധങ്ങളോടും. അപ്പോ എം ടി വാസുദേവൻ നായരുടെയൊക്കെ രചനയില് ഈ ശിഥിലമായ കുടുംബ ബന്ധങ്ങളെ കുറിച്ച്, നാലുകെട്ടുകളെ കുറിച്ച് ഒക്കെ നമ്മൾ വായിക്കും. അതുപോലെ തന്നെ ഏതൊരു എഴുത്തിനെ സ്നേഹിക്കുന്ന ഏതൊരാളും നമ്മുടെ ആത്മാവിലേക്ക് തന്നെയാണ് ആദ്യം നോക്കുക. അവനവനെ തന്നെയാണ് സ്നേഹിക്കുന്നത്, തൻ്റെ ചുറ്റുപാടുകളെയാണ്. അതുകൊണ്ട് തന്നെ അശ്വതിയുടെ എഴുത്തിലും ഈ ബന്ധങ്ങളുടെ തീവ്രത വളരെ മുറ്റി നിന്നിരുന്നു. എല്ലാ ബന്ധങ്ങളെയും, അച്ഛൻ, അമ്മ, സഹോദരങ്ങൾ, മക്കൾ, ഇങ്ങനെ എല്ലാവരുമായിട്ടുള്ള ഇഴയെടുപ്പ്, അയൽക്കാർ, ആ ഇഴയെടുപ്പും അശ്വതിയുടെ രചനകളിലൊക്കെ നിറഞ്ഞ് അതിൻ്റെതായ വൈകാരികതയോടെ നിറഞ്ഞു നിൽക്കുന്നു. അപ്പോൾ ഒരു സ്ത്രീ എന്ന നിലയിലും, അപ്പോൾ ഞാൻ നേരത്തെ ഇവിടെ പറഞ്ഞതുപോലെ എത്തേണ്ടിടത്ത്, അർഹതപ്പെട്ടിടത്ത് സ്ത്രീ എത്തണമെന്ന ആ ഒരു സ്ത്രീപക്ഷ സ്വരവും അശ്വതിയുടെ രചനകളിൽ നിറയുന്നുണ്ട്. ഒരു അമ്മ എങ്ങനെയായിരിക്കണം, അച്ഛൻ എങ്ങനെയായിരിക്കണം, എങ്ങനെയാണ് ഒരു കുട്ടിയെ വളർത്തേണ്ടത്. അപ്പോൾ ഇന്ന് വളരെ ശിഥിലമായ കുടുംബ ബന്ധങ്ങളും വഴിതെറ്റി പോകുന്ന കൗമാര യൗവനങ്ങളും ഒക്കെ ഉള്ളപ്പോൾ ഇങ്ങനെയൊക്കെ നമ്മൾ എഴുത്തിലൂടെയൊക്കെ തീർച്ചയായിട്ടും ചിന്തിക്കേണ്ടതും ഉറപ്പുവരുത്തേണ്ടതും ഈ വഴി തിരിഞ്ഞു പോയവരെ നേരെ കൊണ്ടുവരേണ്ടതുമായ ഒരു ഉത്തരവാദിത്വമാണ് എഴുത്തുകാർക്ക്.
അപ്പൊ അങ്ങനെയുള്ള ഉത്തരവാദിത്വം നിറവേറ്റുന്നതിൽ കർശനമായ ശ്രദ്ധ അശ്വതിക്ക് ഉണ്ടായിരുന്നു. പക്ഷേ.
പബ്ലിഷ് ചെയ്യുകയൊക്കെ ചെയ്തത്. അതുകൊണ്ട് തന്നെ അന്ന് ഈ ബുക്ക് കാണാൻ പറ്റിയില്ല. ഇപ്പോഴ് ഇത് വായി ഇരുന്ന് കണ്ടപ്പം തന്നെ ഇവിടെ പറഞ്ഞു കേട്ടു. അതിന് തന്നെ ഏകദേശം കവിയെക്കുറിച്ചുള്ള ഒരു ധാരണ വന്നിട്ടുണ്ട്. ഇപ്പൊ സാധാരണ അനുസ്മരണം പോലെയല്ല ഇത്. നമ്മൾ ഇപ്പം പല അനുസ്മരണങ്ങളും നടത്തി, എം ടിയെ അനുസ്മരിച്ചു, മറ്റു പലരെ അനുസ്മരിച്ചു. ഇവിടെ ഇപ്പൊ അത് കുറച്ചുകൂടി വൈകാരികമായ തലത്തിലേക്ക് കൊണ്ടുവന്നു. കാരണം അച്ഛനും അമ്മയും അവിടെ ഇരിക്കുന്നു. അപ്പൊ അങ്ങനെയുള്ള ഒരു സദസ്സാണിത്. ഒരുപക്ഷെ കവിയും കൂടി ഉൾപ്പെട്ട ഒരു സദസ്സാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരു സമയത്ത് അവരുടെ ചിന്തകളും പ്രതീക്ഷകളും എല്ലാം ഇവിടെ ഉപേക്ഷിച്ച് കടന്നുപോയി. അപ്പം നമ്മൾ ജീവിച്ചിരിക്കുന്നവരുടെ വാഴ്ത്തുപാട്ടുകൾ കേൾക്കുവാനൊന്നും കാത്തു നിൽക്കാതെ പുസ്തകം വേറെ പുസ്തകം അതിന് പ്രസിദ്ധീകരിച്ചിട്ടുണ്ടോ?
ഇല്ല, ഇത് നമ്മൾ.
ആ പുസ്തകം തന്നെ പ്രസിദ്ധീകരിക്കുന്നതിന് മുമ്പ് കടന്നുപോയ ഞാനിവിടെ ആദരവോടെ, ഒരു കവിക്ക് കൊടുക്കേണ്ട ഒരു ആദരവോടുകൂടി, അതാ ഒരു നല്ല കവിക്ക് കൊടുക്കേണ്ട എല്ലാ ആദരവോടും കൂടിയാണ് ഇവിടെ നിർത്തുന്നത്. അപ്പൊ എന്താണ് അനുസ്മരണം എന്ന് പറയുമ്പോഴത്തേക്കും ഈ പുസ്തകങ്ങളിൽ കൂടിയാണ് നമ്മൾ അവരെ അറിയേണ്ടത്. ഒരു കവിയെ അറിയേണ്ടത് അനുസ്മരണങ്ങളിൽ കൂടിയല്ല, പുസ്തകങ്ങളിൽ കൂടിയാണ്. അപ്പൊ അതിനുള്ള ഇത് ചെയ്തു വെച്ചു. ഇവിടെ ഞാൻ കൂടുതൽ പറയുന്നതിൽ അർത്ഥമില്ല. കാരണം അതിൻ്റെ എല്ലാ വശങ്ങളെക്കുറിച്ചും ടീച്ചർ പറഞ്ഞു. അമർത്തിയ വിഷാദത്തോടുകൂടി പിതാവും ഇവിടെ അതിനെക്കുറിച്ചെല്ലാം പറഞ്ഞു കഴിഞ്ഞു. അപ്പം നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ സഹൃദയ സമിതിയും ചെയ്തു. അപ്പൊ എന്താണ് ജീവിതത്തിന്റെ ഈ മറവിയുടെ ഓർമ്മകളുടെ സന്ധ്യാവെളിച്ചത്തിൽ നമ്മൾ വീണ്ടും കണ്ടുമുട്ടും എന്ന് ഖലീൽ ജിബ്രാൻ പറഞ്ഞത്. അതായത് ഓർമ്മ പതുക്കെ പതുക്കെ മറവികളുടെ ഇരുട്ടിലേക്ക് പോകും. ആളുകൾ മരിച്ചു പോകുന്നതോടുകൂടി അങ്ങനെ ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ആളുകൾ ഇവിടെ മരിച്ചു പോയി. പലതും കഥ വരും, അറിയാൻ മേലാത്തവരും ഒക്കെ ആയിട്ട്. അപ്പൊ അവരെ നമ്മൾ ഓർക്കുന്നത് അവരുടെ അടയാളങ്ങളെ കണ്ടുകൊണ്ടാണ്. അപ്പൊ അതിലേക്ക് കൊളുത്തുന്ന തിരിയാണ് ഈ മാതിരിയുള്ള പുസ്തകങ്ങൾ എന്ന് പറയുന്നത്. ജീവിതത്തിൽ കൈവിളക്കിൽ, അല്ല സ്മരണകൾ തൻ കൈവിളക്കിൽ തിരികൊളുത്തും കാലമെന്ന് വയലാർ പറഞ്ഞു. ഇനിയും എന്നെ ഈ ജീവിത ഓർക്കാനായിട്ട് ഈ ജനകവികൾ വരുമോ നീ വരും. അനാർക്കലി എന്ന് പറഞ്ഞ സിനിമയിൽ അദ്ദേഹത്തിന്റെ ഒരു കവിതയുണ്ട്, കൃത്യം ഓർക്കുന്നില്ല, നല്ല ഗാനം. അനാർക്കലിയെ അപ്പം ജഹാംഗീർ പ്രണയിച്ച ഒരു പേർഷ്യൻ നർത്തകിയാണ്. അപ്പൊ എന്നെ മറക്കണം എന്ന് മഹാനെന്ന് നമ്മൾ വിളിക്കപ്പെടുന്ന അക്ബർ പറഞ്ഞു. പക്ഷെ അദ്ദേഹം സമ്മതിച്ചില്ല. അതിന് ശിക്ഷ കൊടുത്തത് അനാർക്കലിക്കാണ്. ജീവനോടെ കെട്ടി കല്ലറ കെട്ടി കെട്ടി കെട്ടിച്ച് അവളെ നടുക്ക് നിർത്തിക്കൊണ്ട് കല്ലറ കെട്ടി കെട്ടി ഇങ്ങനെ ആ ജന ഒരു ശ്വാസം വലിക്കാൻ മാത്രമുള്ള ഒരു തുള മാത്രം ഇട്ടുകൊണ്ട് കെട്ടി അടയ്ക്കുകയാണ് ചെയ്തത്. അവിടെ കിടന്ന് അവർ മരിച്ചു പോകുന്നു. അപ്പൊ ഈ ആ ഇത് ആ സങ്കല്പം ഈ ഗിബ്രാന്റെ സങ്കല്പം തന്നെ അറബി ഉമർ ഖയാമിന്റെ നാട്ടിലെ മോഹിനി എന്ന് പറഞ്ഞുകൊണ്ട് അവർ പറയുന്നുണ്ട്, അദ്ദേഹം തന്നെ പറയുന്നുണ്ട് അറബി നാട്ടിൽ നിന്ന് വന്നതാണ്. അപ്പൊ പേർഷ്യൻ നർത്തകിയാണ്. അപ്പൊ ആ ഒരു കാഴ്ചപ്പാടാണ് ഇവിടെ നടക്കുന്നത്. അപ്പൊ ഇവിടെ നമ്മൾ കൊളുത്തി വെച്ച ഒരു സ്മരണകളുടെ ഒരു വിളക്കാണ്, കൈവിളക്കാണ്, നമ്മൾ കത്തിച്ചു വെച്ച ഒരു വിളക്കാണ് ഈ പുസ്തകം. നമ്മളെന്ന് പറഞ്ഞാൽ സഹൃദയ സമിതിയുടെ ഒരു ഭാഗം എന്നുള്ള നിലയിൽ ഞാൻ കൂടി പറയുന്നു. ആ ഇതിന്റെ ഇതിന്റെ കവിതയിൽ ഞാനിങ്ങനെ യാദൃശ്ചികമായിട്ട് തുറന്നു നോക്കിയപ്പോൾ ആ ഒരു കഥകളുടെ കൂട്ടത്തിൽ ഈ ജീവിതം എനിക്ക് വേണ്ട, ഞാൻ തോറ്റുപോയി, എന്നെ സ്നേഹിക്കുന്നവരെ എന്നെ മടക്കി കിട്ടൂ. ദൂരെ നക്ഷത്രങ്ങൾ കണ്ണു ചിമ്മി തന്നെ ക്ഷണിക്കുന്നതായി അവൾക്ക് തോന്നി. അവൾ നക്ഷത്രങ്ങളെ നോക്കി പുഞ്ചിരിച്ചു. പിറ്റേന്ന് നല്ല മഞ്ഞുള്ള പ്രഭാതമായിരുന്നു. ആ ടെറസിന്റെ സൈഡ് ബെഞ്ചിൽ എല്ലാവർക്കും പരിഹസിക്കാനും പുച്ഛിക്കാനുമായി അവന്റെ ശരീരം അന്നും ഉണ്ടായിരുന്നു. ജീവനില്ല.
വെച്ചാൽ നമുക്ക് മനസ്സിലാക്കാം, ക്യാൻസർ രോഗികളായിട്ട് ധാരാളം പേർ മരിക്കും. കുഞ്ഞു കുട്ടികൾ മുതൽ പ്രായമായവർ വരെ മരിച്ചു പോകും. ഇവരെ ആരും നമ്മൾ അനുസ്മരിക്കാറുമില്ല, അനുസ്മരണ മീറ്റിംഗ് നടത്താറുമില്ല. അപ്പോൾ പിന്നെ അശ്വതിക്ക് എന്താണ് പ്രത്യേകത? അശ്വതിയെ അനുസ്മരിക്കുന്നതിന് എന്തെങ്കിലും കാരണം ഉണ്ടാവില്ല. അത് പത്ത് വർഷം കഴിഞ്ഞിരിക്കുന്നു. ഇപ്പൊ ശ്രീദേവി ടീച്ചർ പറഞ്ഞതുപോലെ അശ്വതി ഇവിടുന്ന് കടന്നു പോയിട്ട് പത്ത് കൊല്ലം കഴിഞ്ഞു. എന്താണ് അശ്വതിയുടെ പ്രത്യേകത എന്നുകൂടി പറയാൻ ഞാൻ ശ്രമിക്കുകയാണ്. അശ്വതി ജനിച്ച് വീണ് ചെറുപ്പകാലം മുതൽ അശ്വതിക്ക് മാത്രമുണ്ടായിരുന്നൊരു പ്രത്യേകത, മാത്രമെന്ന് ഞാൻ പറയുന്നത് എനിക്കറിയില്ല, എങ്കിലും അവൾ കണ്ടുമുട്ടുന്ന, അവൾ ഇടപെടുന്ന, അവൾ ജീവിക്കുന്ന എല്ലാ സാഹചര്യങ്ങളിൽ കണ്ടുമുട്ടുന്ന ആൾക്കാരെ, പഠിച്ച സ്കൂളിനെ, ബന്ധുമിത്രാദികളെ, അതുപോലെ അവന്റെ സമീപത്തുള്ള വീടുകളെ, അങ്ങനെ അവിടെ എത്തിച്ചേരുന്ന കൂട്ടുകാരെ, കോളേജിലൊക്കെ എത്തുമ്പോൾ അവിടെ ഉണ്ടായിരുന്ന കൂട്ടുകാരെ, അതുപോലെ സ്കൂളിൽ പഠിക്കുമ്പോൾ അവരുമായിട്ടുള്ള ബന്ധം, പിന്നെ കണ്ടുമുട്ടിയ ഓരോ ചെറിയ ചെറിയ കാര്യങ്ങൾ പോലും അതൊരു ക്യാമറയിൽ എന്ന പോലെ ഒപ്പിയെടുത്ത് അത് തൻ്റെ ഡയറിയിൽ കുറിച്ച് വെക്കാനുള്ളൊരു വാസനയുണ്ടായിരുന്നു. ഈ വാസന ചെറുപ്പം മുതലുള്ളതാണ്. അപ്പോൾ ഇദ്ദേഹം ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ അയൽക്കാർ അയൽക്കാർ എന്ന് പറഞ്ഞൊരു കഥ നമ്മുടെ പുസ്തകത്തിലുണ്ട്. അതായത് അദ്ദേഹത്തിന് നമ്മുടെ അയൽവക്കത്തുണ്ടായിരുന്നൊരു സ്ത്രീയാണ്. അവർ പുരുഷനും സ്ത്രീ, അവർ താമസിച്ചിരുന്നു. അവർക്ക് മക്കളുണ്ടായിരുന്നില്ല. അശ്വതി ഏറെ സ്നേഹിച്ചിരുന്നു. അപ്പൊ അശ്വതി പറയാറുണ്ട്, എനിക്കെന്തെങ്കിലും തരുന്നവരെ എനിക്ക് വലിയ കാര്യമാണ്, അവരെ ഞാൻ ഒരിക്കലും മറക്കില്ല. എന്തുമാകാം, ആഹാരമാകാം, സ്നേഹമാകാം, അവരുടെ പരിഗണനയാകാം, എന്ത് നൽകിയാലും അവരെ ഞാൻ മറക്കില്ല എന്നാണ് പറയുന്നത്. അതിനുവേണ്ടി തന്നെ.
ഉള്ള ബാലികയ്ക്ക് ഒപ്പമുണ്ടച്ഛനും അമ്മയും. അന്ധരാം നാടോടി ഗായകർ പാടുകയാണവർ തീവണ്ടിതൻ ചക്രതാളത്തിൽ ഹാർമോണിയത്തിനും ഡോലക്കിനുമൊപ്പം ദിൽ ഹും ഹും കരേ. വക്കുപൊട്ടിപ്പോയൊരു പൂക്കൂടയുമേന്തി ചിത്രശലഭം പോലെ ഓരോ സീറ്റിലേക്കും പറക്കുകയാണവൾ. യാത്രികരിൽ ചിലർ തലതിരിക്കുന്നു, ചിലർ തുട്ടുകളെറിയുന്നു.
വാഷ് ബേസിനരികിൽ കുത്തിയിരുന്നാരോ ഛർദിച്ചിട്ട വറ്റുകൾ വാരിത്തിന്നുന്നുണ്ടൊരു പല്ലു പുളയ്ക്കാത്ത പൈതൽ. ചലിക്കുന്നതില്ല കൃഷ്ണമണികൾ, അന്ധനായിരിക്കാം അവനും. ഈ പെൺകുട്ടിയുടെ കൊച്ചു അനിയനാണ്. തീവണ്ടിയായവളൻ മുന്നിലെത്തുന്നു, തീവണ്ടിയായവളൻ മുൻപിലെത്തുന്നു. ദീനമൊരു ചെറുപുഞ്ചിരിയോടെ പൂക്കൂട നീട്ടുന്നു. പേഴ്സെടുക്കാൻ തുനിയവെ നീലക്കണ്ണുകളിൽ ഉദയസൂര്യന്റെ റൊട്ടി കുറുമാത്തിളക്കം. പൂക്കൂടയിൽ ഒരു നൂറിന്റെ നോട്ടും കുറെ ബിസ്ക്കറ്റുമിട്ടു പേരു ചോദിക്കാനൊരുങ്ങവേ കാക്കിയിട്ട ലാത്തികൾ വന്നാക്രോശിക്കുന്നു. നികൽജ വന്ദേ ഭാരതാണിത് കീടങ്ങളെ, നികൽജ വന്ദേ ഭാരതാണിത് കീടങ്ങളെ. ബാത്റൂമിൽ വീഴുന്നു നാലു പഴന്തുണിക്കെട്ടുകൾക്കൊപ്പം ഹൃദയം തകരുന്ന പാട്ട്. പൊട്ടിച്ചിതറും ഹാർമോണിയം, ധോലക്, പൂക്കൂട, നാണയങ്ങൾ, ബിസ്ക്കറ്റ് മുറികൾ. മഹാകുംഭമേളയിൽ പാലാഴി മഥനത്തിനായി ആർത്തിരമ്പും പുരുഷാരം പാഞ്ഞുപോകുന്നു. പരസ്പരം ചവിട്ടി മെതിച്ചവർ നഗ്നരാകുന്നു. ആയുരാരോഗ്യ സൗഖ്യത്തിനായി മന്ത്രങ്ങളലറി മുടന്തി എഴുന്നേൽക്കുന്നു ചെമ്പൻ മുടിക്കാരി. ഏറെ പണിപ്പെടുന്നുണ്ടവൾ മൂന്ന് പഴന്തുണി ഭാണ്ഡങ്ങളെ തട്ടിയുണർത്തുവാൻ വയ്യാതെ തട്ടിയുണർത്തുവാൻ വയ്യാതെ ഇടയ്ക്കിടയ്ക്കുച്ചത്തിൽ അലറി വിളിക്കുന്നുമുണ്ട്. ഒരേ ഒരു നിമിഷം അവൾ എന്നെ നോക്കി കരുണ കാട്ടുമോ എന്നു ചത്ത കണ്ണാൽ അർത്ഥിച്ചു. നിസ്സഹായൻ ഞാൻ തൂക്കിയെറിയുകയാണ് ആൾക്കൂട്ടം എന്നെ ഒരു റബ്ബർ പന്ത് പോലെ. മറ്റൊരു തീവണ്ടിയായി ഓടിത്തുടങ്ങി ഞാൻ എത്തി പ്രയാഗഭൂമിയിൽ പാലാഴി കടയുവാൻ. ഗംഗയിൽ സ്നാനം ചെയ്തു മടങ്ങി മടങ്ങി വന്നെങ്കിലും കാണുന്നുണ്ടിപ്പോഴുമുള്ളം. എവിടെയാണവർ? അന്ധഗായകരവർ ഉണർന്നു കാണുമോ? അന്ധഗായകരവർ ഉണർന്നു കാണുമോ? ചെറുപൈതലാം അവനിപ്പോൾ എന്തു ചെയ്യുകയാവും? ഏതു ചേരിയിൽ ഏതു പ്രാപ്പിടി എന്റെ ഇരയായി തീർന്നു കാണുമാ വെള്ളാരം കണ്ണുള്ള പെൺകുട്ടി? ഇനി ഒരു നാൾ അവളും കുംഭമേള കൂടാനെത്തുമോ? ആൾക്കൂട്ടം അവളെ നെഞ്ചിലേറ്റിക്കൊണ്ടാടുമോ? നിദ്രതൻ പാളത്തിൽ ചൂളം വിളിച്ചു പായുകയാണ് തീവണ്ടിയിൽ കണ്ട പെൺകുട്ടി മോണോലിസ.
അവതരിപ്പിക്കാൻ അച്ഛൻ്റെ കവിത കേട്ടു. ഈ ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് ഈ പുസ്തക പ്രകാശന സമയത്താണ് അശ്വതി വാസുദേവനെ കുറിച്ച്, അശ്വതി വാസുദേവന്റെ കവിതകളെ കുറിച്ചൊക്കെ മറ്റു പലരെയും പോലെ ഞാൻ അറിയുന്നു. അന്നത്തെ അനുസ്മരണ സമ്മേ ആ പ്രകാശന സമ്മേളനമൊക്കെ എൻ്റെ മനസ്സിൽ ഇപ്പോഴും ഉണ്ട്.
ആ ദുഃഖത്തിൽ ദുഃഖം എന്ന് നേരത്തെ പറഞ്ഞതുപോലെ എത്ര കാലം ജീവിച്ചിരുന്നു എന്നുള്ളതല്ല, എന്തു ചെയ്തു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം എന്ന ആശയത്തോട് ചേർന്ന് നിന്നുകൊണ്ട് ഞാനൊരു ചെറിയ കവിത അവതരിപ്പിക്കുന്നു. ഞാനൊരു വലിയ കവിയല്ല, വലിയ കവിതകളൊന്നും എഴുതാറില്ല. ഞാനിപ്പോൾ നോക്കുക, ചെറിയൊരു കവിത, നിങ്ങളധികം കേട്ടിട്ടില്ലാത്ത ഒരു കവിത, അടുത്ത കാലത്ത് എഴുതിയ ഒരു കവിത അവതരിപ്പിക്കണം എന്നുള്ള ഒരു തോന്നലിൽ ഞാൻ രണ്ട് മാസം മുമ്പ് രണ്ടര ജനുവരി മുപ്പത്തൊന്നിന് സർവീസിൽ നിന്ന് വിരമിച്ച സമയത്ത് ജനുവരി മുപ്പത്തൊന്നാം തീയതി മറ്റു പലരെയും പോലെ ഞാൻ പ്രവർത്തിച്ചിരുന്ന സംഘടന എൻ ജി ഒ യൂണിയന്റെ ഭാരവാഹികൾ വൈകുന്നേരം വരികയും അവർ രണ്ട് റോസാപ്പൂക്കളാണ് എനിക്ക് ഒരു ആശംസയോടൊപ്പം ഒരു രണ്ട് റോസാപ്പൂക്കൾ തന്നിട്ട് അവർ പിരിയുകയും ചെയ്തു. അപ്പോൾ അന്ന് അതിന് മറുപടിയായി ഞാൻ എഴുതിയ ഏതാനും വരികൾ, വളരെ ചെറിയൊരു കവിതയാണ്. കവിത ഇവിടെ പ്രസക്തമാണോ എന്നൊന്നും ചോദിക്കരുത്, വളരെ ചെറിയ കവിതയാണ്, അടുത്ത കാലത്ത് എഴുതിയതാണ്, അധികം പ്രസിദ്ധീ വേറൊന്നും പ്രസിദ്ധീകരിക്കാത്തത് കൊണ്ട് മാത്രം അവതരിപ്പിക്കും. ചെമ്പനീർ പൂക്കൾ. രണ്ടു പൂവുകൾ ഹൃദ്രക്തശോണ വർണ്ണാഭമായി ചിരിക്കുന്ന ചെമ്പനീർ പൂക്കൾ നൽകി യാത്ര ചൊല്ലുന്നു കാലം. രണ്ടു പൂവുകൾ ഹൃദ്രക്തശോണവർണ്ണാഭമായി ചിരിക്കുന്ന ചെമ്പനീർ പൂക്കൾ നൽകി യാത്ര ചൊല്ലുന്നു കാലം. രണ്ടു പൂവുകൾ അന്ധകാരം പുതച്ചെത്തിയ നിശീഥത്തിൻ അന്ത്യയാമത്തിൻ വിരിഞ്ഞു സ്വപ്നം കാണും രണ്ടു ചെമ്പനീർ പൂവുകൾ എനിക്കേകി ആശംസതൻ മധുരം കൈമാറി കൈവീശി മറയും സഖാക്കളെ. നൂറു നൂറായിരം പുത്തൻ പൂവുകൾ വിരിയട്ടെ, വേനലും കടന്നീ നാട്ടിൽ വസന്തം വിരുന്നെത്താൻ. രണ്ടു പൂവുകൾ അന്ധകാരം പുതച്ചെത്തിയ നിശീഥത്തിൻ അന്ത്യയാമത്തിൽ വിരിഞ്ഞു സ്വപ്നം കാണും രണ്ടു ചെമ്പനീർ പൂവുകൾ എനിക്കേകി ആശംസതൻ മധുരം കൈമാറി കൈവീശി മറയും സഖാക്കളെ. നൂറു നൂറായിരം പുത്തൻ പൂവുകൾ വിരിയട്ടെ, വേനലും കടന്നീ നാട്ടിൽ വസന്തം വിരുന്നെത്താൻ.